അല്ലെങ്കിൽ ഈ സൈബർ ലോകത്ത് പ്രൈവസി എന്ന് പറഞ്ഞ ഒരു മിത്ത് മാത്രമാണ്. ഇപ്പോഴും നമ്മളിവിടെ ഒരു പെൺകുട്ടിയുടെ ന്യൂഡോ അല്ലെങ്കിൽ പ്രൈവറ്റോ ആയിട്ടുള്ള ഫോട്ടോ കണ്ടു കഴിഞ്ഞാൽ അവളുടെ ജീവിതം കഴിഞ്ഞു എന്ന് ഉള്ള കൺക്ലൂഷനിലുള്ള ഒരു സൊസൈറ്റിയിൽ നിൽക്കുന്നതുകൊണ്ടാണ് ഈ ആത്മഹത്യ.
ഇറങ്ങിപ്പോലും കഴിഞ്ഞു. ചിന്തി
ഈ മോളുകളിലൊക്കെ നമ്പർ കൊടുക്കുന്നത് എപ്പോഴെങ്കിലും കെണിയായിട്ടുണ്ടോ ഓഫേഴ്സിന് വേണ്ടി?
എനിക്ക് റീസെൻ്റ് ആയിട്ടൊന്നുമില്ല, പക്ഷെ മുമ്പൊരിക്കൽ മോളിലല്ല, നമ്മളിങ്ങനെ ലക്കി ഡ്രോ, ഒരു ഷോപ്പിൻ്റെ ലക്കി ഡ്രോയിൽ നമ്മൾ ഫോൺ നമ്പർ എഴുതി കൊടുത്തിട്ട് പിന്നെ എനിക്ക് അതിൽ നിന്ന് മെസ്സേജസ് സ്ഥിരമായിട്ട് വരുമായിരുന്നു.
ആ,
ഇപ്പോഴൊന്നും അല്ല കേട്ടോ, ബിഫോർ അത് നമ്മൾ ഈ വാട്സപ്പ് വരുന്നേക്കാളും മുമ്പാണ്. അന്ന് ഈ SMS പരിപാടിയാണല്ലോ, മെസ്സേജ് ഇങ്ങനെ ഹായ് how, അപ്പോൾ ഇത് ആരാണ് നമുക്കൊരു ഐഡിയ ഇല്ല. അന്ന് ട്രൂ കോളറും ഇങ്ങനത്തെ സംഭവമൊന്നുമില്ല. പിന്നെ ഫ്രണ്ട്സൊക്കെ വഴി അത് ട്രാക്ക് ചെയ്ത് പോയപ്പോഴാണ് ഒരു ടെക്സ്റ്റൈൽസിൽ നമ്മൾ ഡ്രസ്സ് എടുത്തപ്പോൾ അവിടെ എഴുതി ഇട്ട് കൊടുത്ത ആ നമ്പറിൽ നിന്നാണ് വന്നതെന്ന് പറഞ്ഞത്. അപ്പോൾ ഞാൻ ഈ ഓപ്പറേഷൻ ജാവ എന്ന് പറഞ്ഞ സിനിമ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു അതിൻ്റെ ഒരു ഭയങ്കര അഡ്വാൻസ്ഡ് ഡിജിറ്റൽ അതാണ് ആ സിനിമയിൽ കാണിക്കുന്നത്. നമുക്ക് പറഞ്ഞാൽ നാട്ടിൻ പുറത്തുള്ളൊരു ടെക്സ്റ്റൈൽസ് നടന്നൊരു സംഭവം. പക്ഷെ അതിന് ശേഷം ഞാൻ എവിടെയെങ്കിലുമൊക്കെ നമ്പർ കൊടുക്കുമ്പോൾ
ഇത് ശ്രദ്ധിക്കും.
നല്ലോണം ശ്രദ്ധിക്കും. ഈവൻ നമ്മളിപ്പോൾ ഇവിടെ ഷോപ്പിംഗ് മാളിലൊക്കെ നമ്മൾ എന്തെങ്കിലും പർച്ചേസ് ചെയ്താൽ അവർ ആദ്യം ഫോൺ നമ്പർ ചോദിക്കും. ഞാൻ ചോദിക്കും, നെസസറി ആണോ ഫോൺ നമ്പർ? കാരണം രണ്ട് കാര്യമുണ്ട്. ഒന്ന്, ഇവർക്ക് ഫോൺ നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇവരുടെ ഓഫറുകളുടെ മെസ്സേജ് അയച്ചയച്ച് നമ്മളെ എന്താ പറയുക വെറുപ്പിക്കും. രണ്ട്, ഇങ്ങനെ എന്തെങ്കിലും വരുമോ എന്നുള്ളൊരു പേടി, മുമ്പ് അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ട് അങ്ങനെ ഒരു പേടി ഉണ്ട്.
പണ്ട് നമ്മൾ ഈ മൊബൈൽ റീചാർജ് ചെയ്യാൻ വേണ്ടി ബുക്കിൽ നമ്പർ എഴുതി കൊടുക്കും. അപ്പം പണ്ട് കാലങ്ങളൊക്കെ നമ്മുടെ ഒരാളുടെ നമ്പർ വേണമെങ്കിൽ എവിടെ നിന്നാണ് റീചാർജ് ചെയ്യുന്നത് നോക്കിയിട്ട് ആ ബുക്കിനകത്ത് നമ്പർ തപ്പിയെടുക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പോൾ അവിടെ ഈ റീചാർജ് സെൻറ്റേഴ്സിലും ഇങ്ങനത്തെ കോളുകളൊക്കെ വരാറുണ്ട് എന്നൊരു സംഭവം അങ്ങനെ കേട്ടിട്ടുണ്ട്. അപ്പം ഇത് ശരിക്കും പറഞ്ഞാൽ ചില കാര്യങ്ങൾ ഇപ്പം മാളുകൾ നോക്കിക്കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ റിവാർഡ് പോയിൻറ്റ്സ് ഉണ്ടല്ലോ. അതായത് ഈ നമ്മൾ മേടിക്കുന്ന സാധനങ്ങളുടെ ടോട്ടൽ എമൗണ്ടിൽ നിന്ന് ഇത്ര അതൊരു പോയിൻ്റായിട്ട് കൺവേർട്ട് ചെയ്ത് നമ്മുടെ കാർഡിൽ ആഡ് ചെയ്യും. അപ്പം മിക്കയിടങ്ങളിലും ഈ നമ്പർ വെച്ചിട്ടാണ് ഇവർ ഇത് രജിസ്റ്റർ ചെയ്യുന്നത്. അപ്പോൾ അത് ഒന്ന് ഈ പറഞ്ഞ പോലെ നമുക്ക് ഈ പറഞ്ഞ ഓഫേഴ്സ് അയച്ചു തരാനും സംഭവങ്ങളൊക്കെ ആണെങ്കിലും അത് ഏറ്റവും അവസാനം കാൽക്കുലേറ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു പർച്ചേസ് ഫുൾ നമുക്ക് ആ പോയിൻറ്റ്സിൽ നിന്ന് റെഡീം ചെയ്യാനൊക്കെ പറ്റും. അപ്പോൾ ഇങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ടെങ്കിലും ഇപ്പോഴും ചില ആൾക്കാർക്ക് അതൊരു അലോസരമായിട്ട് തോന്നാറുണ്ട്. കാരണം ഈ പറയുന്ന പോലെ സ്ഥിരം മെസ്സേജ് അയക്കുക, അല്ലെങ്കിൽ ചില നമ്മൾ ചില കാര്യങ്ങൾ നമുക്ക് നോക്കും, നമ്മളൊന്നും നോക്കിയിട്ടൊന്നുമില്ല, ഇല്ലെങ്കിൽ പോലും ആ കസ്റ്റമറിൻ്റെ കോൾ വരും. ആ പറയുന്ന ആ ഒരു ഗ്രൂപ്പിൻ്റെ കോൾ വരും, നിങ്ങൾക്ക് വണ്ടി മേടിക്കാൻ താല്പര്യമുണ്ടോ, നിങ്ങൾക്ക് റേസർ മേടിക്കാൻ താല്പര്യമുണ്ടോ, ഇങ്ങനെ സാധനങ്ങൾ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ചില കാര്യങ്ങളിൽ നമ്മൾ ടെക്നോളജി അഡ്വാൻസ്ഡ് ആയപ്പോൾ അതിൻ്റെ ഗുണങ്ങളുമുണ്ട്, ദൂഷ്യവശങ്ങളുമുണ്ട്.
അതുപോലെ തന്നെ ഒരു വെറുപ്പിക്കുന്ന ഒരു സിറ്റുവേഷനാണ് നമ്മൾ ഈ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ എവിടുന്നൊക്കെയാണ് പിള്ളേർക്ക് വീട്ടിലേക്ക് വിളി വരുമെന്ന് അറിയില്ല, അഡ്മിഷന് വേണ്ടി അല്ലേ.
ഉവ്വ്. അഡ്മിഷൻ്റെ
നമ്മളെവിടെ നമ്പറൊന്നും കൊടുത്തിട്ടുണ്ട്, പക്ഷെ ഇവർ എവിടുന്നൊക്കെയോ ഈ നമ്പറുകളൊക്കെ കിട്ടി വിളിയോട് വിളിയാ.
പിന്നെ ഈ പറയുന്ന കാര്യം, ഈ സമൂഹ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ അനുസരിച്ച് നമ്മുടെ ഈ ഡേറ്റയാണ് ഏറ്റവും വലിയ ബിസിനസ് എന്ന് പറയപ്പെടുന്ന സംഭവമാണ്.
ബിസിനസ് എന്ന് പറയും.
കാരണം ഒരാളുടെ ഡേറ്റ, അയാൾക്ക് ആനന്ദിന് എന്തൊക്കെയാണ് ആനന്ദിൻ്റെ ഇഷ്ടം, ആനന്ദിൻ്റെ നമ്പർ, ആനന്ദിൻ്റെ ലൊക്കാലിറ്റി, ആനന്ദ് സ്ഥിരം പോകുന്ന ഭക്ഷണം കഴിക്കുന്ന റെസ്റ്റോറൻറ്റ്, ആനന്ദിൻ്റെ ഇൻട്രസ്റ്റ്, ഏരിയ ഓഫ് ഇൻട്രസ്റ്റ് എന്തൊക്കെയാണ് അറിയുന്നതാണ് ഒരു പ്രൊവൈഡർക്ക്, ഒരു ബിസിനസ് അല്ലെങ്കിൽ ആ ഒരു ഫീൽഡിൽ നിൽക്കുന്ന ഒരാൾക്ക് ഏറ്റവും വേണ്ടത്. അപ്പം ഇത് ഭീകരമായി കച്ചവടം നടത്തുന്ന ആൾക്കാരൊക്കെ ഇപ്പം ഫേസ്ബുക്ക് വരെ ഇതിൻ്റെ മേൽ US-ൽ കേസ് നേരിട്ടുകൊണ്ടിരിക്കുകയാണ്, നേരിട്ടിട്ടുണ്ട്.
അതെ.
ഇതൊക്കെ വരുമ്പോഴും ഇത് ഈ രണ്ട് വശം, നേരത്തെ പറഞ്ഞ രണ്ട് സൈഡ്സാണ്, ഒരു കോയിൻ്റെ ഇരുവശങ്ങളാണ്.
അല്ലെങ്കിൽ ഈ സൈബർ ലോകത്ത് പ്രൈവസി എന്ന് പറഞ്ഞ ഒരു മിത്ത് മാത്രമാണ്. അതൊരു പ്രൈവസി ഒന്നുമല്ല. നമ്മളിപ്പം ഏതെങ്കിലും ഒരു ആപ്പിലോ എന്തിലെങ്കിലും രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി ഒന്നും വേണ്ട, ഒരു OTT platform തന്നെ നമുക്ക് ഫോൺ നമ്പർ ഇല്ലാതെ OTT platform എടുക്കാൻ പറ്റില്ല.
അല്ല, പക്ഷെ അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ പലപ്പോഴും ഇതുപോലത്തെ സൂപ്പർ മാർക്കറ്റുകളിലോ മോളുകളിലോ പോകുമ്പോൾ കൊടുക്കുന്ന നമ്മുടെ നമ്പർ മിക്കപ്പോഴും നമ്മുടെ ബാങ്ക് അക്കൗണ്ടുമായിട്ട് കണക്റ്റഡ് ആയിരിക്കും. അവിടെയാണ് ഈ ഓൺലൈൻ തട്ടിപ്പുകാർ പിടിമുറുക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം അരുവാപ്പാറ സ്വദേശിയായിട്ടുള്ളൊരു 31 വയസ്സുള്ളൊരു ആരതി എന്ന് പറയുന്ന യുവതിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. കാരണം എന്താണെന്ന് വെച്ചാൽ, ഈ ഓൺലൈനായിട്ട് ലോൺ എടുത്തിട്ട് ഇവരുടെ ഫോളോ അപ്പിൻ്റെ ശല്യം സഹിക്കാൻ വയ്യാഞ്ഞിട്ടാണ് ആ കുട്ടി ആത്മഹത്യ ചെയ്തതെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇതുപോലത്തെ കേസുകൾ ഡെയിലി കൂടി പെരുകി വരികയാണ്. അപ്പോൾ അതിൻ്റെ ഒരു റൂട്ട് തേടി പോയി കഴിഞ്ഞാൽ നമ്മൾ ഈ കൊടുക്കുന്ന നമ്പർ നമ്മുടെ ബാങ്കുമായിട്ട് കണക്റ്റഡ് ആണ് എന്നുള്ളതാണ്
ഈ ഇങ്ങനത്തെ കേസുകളുണ്ടല്ലോ, ഇപ്പം ഈ ആരതിയുടെ കേസ്, ഇതിന് മുൻപും ഇതുപോലെ ആത്മഹത്യാ ശ്രമങ്ങളും ആത്മഹത്യയും ഒക്കെ നടന്നിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്.
അവിടെയൊക്കെ ഇവർ ഭീഷണിപ്പെടുത്തിയിട്ടുള്ളത് നിങ്ങളുടെ സെക്ഷുവൽ ആയിട്ടുള്ള ഫോട്ടോസൊക്കെ അല്ലെങ്കിൽ അങ്ങനെ തുറന്നു കാട്ടിയിട്ടുള്ള ഫോട്ടോസൊക്കെ പോസ്റ്റ് ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് അത് കേൾക്കുമ്പോഴേക്കും പോയി ഓടിപ്പോയി ആത്മഹത്യ ചെയ്യുന്നു നമ്മുടെ ആൾക്കാർ.
അതെ അതെ, പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങൾ. അത് ഒറിജിനലിന് മാത്രമല്ല കേട്ടോ, ചിലപ്പോൾ ഡീപ് ഫേക്ക് വെച്ച് ഉണ്ടാക്കിയിട്ടുള്ള മോർഫ്ഡായ ഇമേജുകൾ ബന്ധുക്കൾക്കോ സുഹൃത്തുക്കൾക്കോ അയച്ചു കൊടുത്തിട്ട്
അല്ല, ഇനി അങ്ങനെയാണെങ്കിൽ തന്നെ നമ്മുടെ ജീവനേക്കാളും വലുതാണോ, നമ്മുടെ ജീവനേക്കാളും വലുതാണോ ഇത്? അങ്ങനെയുണ്ടല്ലോ. ഇപ്പം ശരിയാണ്, നമ്മൾ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ പലരും ഫ്രോഡ് കാണിക്കും. നമ്മൾ ചെയ്തില്ലെങ്കിലും പലതിലും നമ്മൾ പെടാനും സാധ്യതയുണ്ട്, നമ്മളൊന്നും ചെയ്തില്ലെങ്കിൽ പോലും. പക്ഷെ അതിന് നമ്മൾ എന്താ ഒരു മറുപടി എന്ന രീതിയിൽ നമ്മുടെ ജീവൻ എടുത്ത് കളയാന്ന് പറയുന്നത്.
ഇപ്പം ചേച്ചി നേരത്തെ പറഞ്ഞ പോലെ പ്രൈവസി എന്ന് പറയുന്ന സ്വകാര്യത എന്ന് പറയുന്നത് ഇനി അങ്ങോട്ട് കാണാനേ പറ്റില്ല. കാരണം ഇനിയിപ്പം ടെക്നോളജി കൂടത്തേ ഉള്ളൂ.
അതെ.
അപ്പോൾ ഇത് കൂടുമ്പോൾ AI കൂടെ വരുമ്പോഴത്തേക്ക് പിന്നെ ഇതിൻ്റെ എക്സ്ട്രീം വേർഷനിലേക്കായിരിക്കും പോകുന്നത്.
AI കൂടെ വന്നോടുകൂടി.
പക്ഷെ അതിൻ്റെ അടുത്ത നൂറ്റാണ്ട് വരുമ്പോൾ അതിനെക്കാട്ടിലും ഭീകരമായിട്ടുള്ള ടെക്നോളജിക്കൽ അഡ്വാൻസ്ഡ് സിറ്റുവേഷൻസിലേക്കായിരിക്കും പോകുന്നത്.
പക്ഷെ അപ്പോഴും നമ്മളിവിടെ ഒരു പെൺകുട്ടിയുടെ ന്യൂഡോ അല്ലെങ്കിൽ പ്രൈവറ്റോ ആയിട്ടുള്ള ഫോട്ടോ കണ്ടു കഴിഞ്ഞാൽ അവളുടെ ജീവിതം കഴിഞ്ഞു എന്ന് ഉള്ള കൺക്ലൂഷനിലുള്ള ഒരു സൊസൈറ്റിയിൽ നിൽക്കുന്നതുകൊണ്ടാണ് ഈ ആത്മഹത്യയൊക്കെ, ഈ വിഷയത്തിലൊക്കെ ആത്മഹത്യ വരുന്നത്.
കഴിഞ്ഞു ചിന്തി ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നിയിട്ടുള്ളത്, നമുക്ക് എപ്പോഴും ഇപ്പം എല്ലാവരുടെ കയ്യിലും ഡബിൾ സിം ഫോൺസാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഒരു നമ്പർ നെറ്റിന് വേണ്ടിയും ഒരു നമ്പർ കോളിന് വേണ്ടിയും ഒക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. പക്ഷേ എനിക്ക് തോന്നുന്നത് ഈ നെറ്റിന് വേണ്ടി ഉപയോഗിക്കുന്ന നമ്പർ അതൊരു അൺഒഫീഷ്യൽ നമ്പറായിട്ട്, അതായത് നമ്മുടെ സോഷ്യൽ ലൈഫ് അങ്ങനത്തെ കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുക. അത് ആ നമ്പർ, അതായത് ഈ നമ്മുടെ പ്രൈമറി നമ്പർ ഒരിക്കലും നമ്മുടെ പ്രൈമറി നമ്മൾ ഒരിക്കലും കൊടുക്കാതിരിക്കുക.
ഷെയർ ചെയ്യാതിരിക്കുക.
സെക്കൻഡറി നമ്പർ നമ്മൾ ഈ പറയുന്ന പോലെ പ്രൈമറി നമ്പർ നമ്മൾ കോളിന് വേണ്ടി ഉപയോഗിക്കുകയാണ്, അതായിരിക്കും നമ്മൾ ഒഫീഷ്യൽ ബാങ്കുകളിലൊക്കെ കൊടുക്കുന്ന ബാക്കി കൊടുക്കുന്നതെങ്കിൽ ഈ സെക്കൻഡറി നമ്പർ നമ്മൾ ഈ ഓഫേഴ്സ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ.
അപ്പം ഞാൻ ചെയ്യുന്നൊരു പരിപാടി, എൻ്റെ ഒരു BSNL നമ്പറുണ്ട്. നമ്മുടെ പഴയ ഇടിക്കട്ട ഫോണില്ലേ, അതിനകത്താണിട്ടുള്ളത്.
ഉം, ഉം,
നെറ്റും ഒരു സാധനമില്ല. അപ്പോൾ ഈ നമ്പേഴ്സ് വേണമെന്നത്ര നിർബന്ധമായിട്ട് പറയുന്നിടത്ത് ഞാൻ ആ നമ്പറാണ് കൊടുക്കാറ്.
എൻ്റെ സുഹൃത്ത് ചെയ്യുന്നൊരു ടെക്നിക്കുണ്ട്. അതായത് അയാൾക്ക് ഈ പറഞ്ഞ പോലെ ഇവരുമായിട്ട് തർക്കിക്കാനും താല്പര്യമില്ല, എന്നാൽ നമ്പർ കൊടുത്തിട്ട് അതിൻ്റെ ഓഫറൊന്നും അയാൾക്ക് താല്പര്യമില്ല. അപ്പോൾ അയാൾ എന്ത് ചെയ്യുന്നു വെച്ചാൽ പറയുമ്പോൾ ഒരു ഡിജിറ്റ് മാറ്റി കൊടുക്കും.
ഉം, ഉം,
അപ്പോൾ സ്വാഭാവികമായിട്ട് അവർക്കത് അപ്പം തന്നെ ഇമീഡിയറ്റ്ലി ട്രാക്ക് ചെയ്യാൻ പറ്റുമൊന്നുമില്ല. അപ്പോൾ പറയുമ്പം ഒരു നമ്പർ മാറ്റി വേറെ നമ്പർ കൊടുക്കും.
ഉം.
അപ്പോൾ
ഇനി ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് ഞാൻ പറയാം. ഒരിക്കലുണ്ടായൊരു വിഷയം, നമ്മൾ നമ്മുടെ വർക്കിൻ്റെ ഭാഗമായിട്ട് നമ്മൾ അദാലത്തുകളുമൊക്കെ നടത്താറുണ്ട്. അപ്പം ഒരു ഡിസബിലിറ്റി ആയിട്ടുള്ള ഒരു കുട്ടിയുടെ പേരൻറ്റ് അദാലത്തിന് വന്നിരുന്നു. നമുക്ക് ഒരു പേഴ്സ് വീണ് കിട്ടി, കുണ്ടന്നൂരിൽ നിന്നൊരു പേഴ്സ് വീണ് കിട്ടി. ആ പേഴ്സിനകത്ത് ഫുൾ ഡീറ്റെയിൽസ് ഉണ്ട്, അവരുടെ ആധാർ കാർഡ് എല്ലാ സാധനവും ഉണ്ട്. നമുക്ക് ആകെ അതിനകത്തൊരു സ്ലിപ്പിൽ നമ്മളിൽ ഒരാളുടെ നമ്പറുണ്ട്, ഒഫീഷ്യൽ നമ്പറുണ്ട്. അത് കിട്ടിയ ഒരു ഓട്ടോറിക്ഷ ഡ്രൈവർ ആ ഒഫീഷ്യൽ നമ്പർ കണ്ടിട്ട് നമ്മളെ വിളിക്കുകയുണ്ടായത്. അപ്പോൾ ഇത് എവിടുന്നാണ് കിട്ടിയെന്ന് വെച്ചപ്പോൾ ഇങ്ങനെ ഒരു പേഴ്സ് കിട്ടി, ഇതിനകത്ത് ഇത്രയും രേഖകളുണ്ടെന്ന് പറഞ്ഞു. അപ്പം നമ്മൾക്ക് ഇവരെ ട്രാക്ക് ചെയ്യാൻ പറ്റും. നമ്മുടെ അദാലത്തിൽ വന്ന ആൾക്കാരാണെങ്കിൽ നമുക്ക് ട്രാക്ക് ചെയ്യാൻ പറ്റും. ഞങ്ങളുടെ ഒഫീഷ്യൽ നമ്പർ അവിടെ വരണമെങ്കിൽ ഈ അദാലത്തിന് വന്നവരുടെ കയ്യിലേ കാണുള്ളൂ, അല്ലാണ്ട് അപ്പോൾ നമ്മുടെ ഒഫീഷ്യൽ നമ്പർ വെക്കേണ്ട ആവശ്യമില്ല. ഞങ്ങളത് ട്രാക്ക് ചെയ്തു, ഞങ്ങൾ ആ കുട്ടിയുടെ ഡീറ്റെയിൽസ് എല്ലാം എടുത്തു, അതിൻ്റെ പേരൻറ്റിനെ കണ്ടുപിടിച്ചു, പേരൻറ്റിൻ്റെ നമ്പർ എടുത്തിട്ട് നമ്മൾ ഇത് പറഞ്ഞു കൊടുത്തു.
തിരിച്ചു കൊടുത്തു.
അവർ ഈ ഓട്ടോക്കാരൻ്റെ അടുത്ത് വന്നിട്ട് ആ എല്ലാ രേഖകളും ഒരു 4500ഓളം രൂപയുണ്ടായിരുന്നു. രൂപ മാത്രമല്ല, ആ വീട്ടിലുള്ളവരുടെ മുഴുവൻ ആധാർ കാർഡുകൾ ഒക്കെ ഇതിനകത്തുണ്ടായിരുന്നു. അപ്പോൾ സത്യം പറഞ്ഞാൽ ഈ നമ്പർ ഡ്രോപ്പ് ചെയ്തുകൊണ്ടുണ്ടായ ഒരു ഗുണമാണത്, നമുക്കവരെ ട്രാക്ക് ചെയ്ത് കണ്ടുപിടിക്കാൻ പറ്റിയെന്നുള്ളത്. നമുക്ക് ഏത് ടെക്നോളജി ആണെങ്കിലും നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടും ഉപയോഗിക്കാം.
അല്ല, ഈ പറഞ്ഞ പോലെ ഈ നമ്പർ ട്രാക്ക് ചെയ്ത് ആൾക്കാരെ കണ്ടുപിടിക്കാനും അതൊക്കെ ഹെൽപ്ഫുൾ ആണെങ്കിലും നമ്മളീ പറയുന്ന ഈ സാഹചര്യത്തിൽ ചിലപ്പോൾ ഇത് വില്ലനായിട്ട് വരും. കാരണം
അല്ല, അതാ പറഞ്ഞത്, അത് നമ്മളത് എങ്ങനെ ഉപയോഗിക്കുന്നു.
പ്രത്യേകിച്ച് ഇപ്പോൾ ഓണം സീസൺ വരുന്നതോടുകൂടി ഇങ്ങനത്തെ മെസ്സേജുകളുടെ പ്രവാഹമാണ്. ഇന്ന മാൾ അല്ലെങ്കിൽ ഇന്ന ബ്രാഞ്ച് അല്ലെങ്കിൽ ഇന്ന സൂപ്പർ മാർക്കറ്റ് അവതരിപ്പിക്കുന്ന ഫ്രീ 50% ഓഫ്, അല്ലെങ്കിൽ 100% ഗിഫ്റ്റ് വൗച്ചേഴ്സ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓൾട്ടോ കാർ സൗജന്യമായി കിട്ടുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക് 25 ലക്ഷത്തിൻ്റെ ലോട്ടറി അടിച്ചിരിക്കുന്നു, ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്യൂ. അപ്പോൾ പലപ്പോഴും ഇതിന് ഇരയാവുന്നത് ഒരു 40-50 വയസ്സിന് മുകളിലുള്ള ആൾക്കാരാണ്. കാരണം അവരത്ര ടെക്നോളജിക്കലി.
പിന്നെ ആൾക്കാർ ശ്രദ്ധിക്കാത്തൊരു സാധനമുണ്ട് ഇടയ്ക്ക് ഇതുപോലെ ആ ബഗ് യെസ്.
ബഗ് വരും. ബഗ്, അതായത് 1 രൂപയ്ക്ക് ഐഫോൺ മേടിക്കാം.
പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ വാട്സപ്പിലൊക്കെ വരുന്ന ഒരു സാധനമുണ്ട്. ഇപ്പം ആമസോണിൻ്റെ ഇത്ര ഓഫർ, നിങ്ങൾ രാത്രി 1 മണിക്ക് വാങ്ങിക്കുമ്പോൾ 1 രൂപയ്ക്ക് സാധനം കിട്ടുന്നൊക്കെ പറഞ്ഞാൽ ചിലർ ഇത് അറിയും കൂടില്ല, നിഷ്കളങ്കത കൊണ്ട് എല്ലാവർക്കും ഇത് ഫോർവേഡ് ചെയ്യും.
ഉം.
അതെ,
അല്ലാതെ
അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ നമ്പർ അടക്കമുള്ള സാധനങ്ങൾ അവർക്ക് കിട്ടിക്കഴിഞ്ഞു. ആ സ്പാം കൊണ്ടുവന്നത് എന്തിനാണോ അത് നടന്നു. ആമസോൺ അറിഞ്ഞിട്ട് പോലും ഉണ്ടാവില്ല ഇങ്ങനെ ഓഫറിനെ കുറിച്ച്.
നമ്പർ മാത്രമല്ല, നമ്മുടെ ഫോണിലേക്കുള്ള
എല്ലാ
അല്ല,
ആക്സസ് ഗാലറിയിലേക്കുള്ള ആക്സസും ഒക്കെ കിട്ടും.
ഡീറ്റെയിൽസും.
നമ്മുടെ കയ്യിലിരിക്കുന്ന ഈ ഫോണിൻ്റെ ഈ ഒരു ക്ലിക്കിൽ ഫുൾ ഡീറ്റെയിൽസ്, ഫുൾ കൺട്രോൾ വേറൊരാളിലേക്ക് പോവുക. വേറൊരു സ്ഥലത്തിരിക്കുന്ന, നമ്മുടെ ചുറ്റുവട്ടത്ത് പോലും ഇരിക്കുന്ന ആളായിരിക്കത്തില്ല, ചിലപ്പോൾ 100 കിലോമീറ്റർ അപ്പുറത്തിരിക്കുന്ന ആളായിരിക്കും. അയാളിലേക്കാണ് ഈ ഫുൾ ഡീറ്റെയിൽസും പോകുന്നത്. ഇത് വെച്ച് നമ്മുടെ ട്രാൻസാക്ഷൻ അടക്കം നമ്മുടെ എല്ലാ കാര്യങ്ങളും അയാൾക്ക് വെരിഫൈ ചെയ്യാൻ പറ്റും.
എനിക്കിത്രേ പറയാനുള്ളൂ. നമ്മൾ ഇങ്ങനത്തെ ഒരു കോൾ വരികയാണെങ്കിൽ എന്തായാലും ഇവർ ആദ്യം കോളായിരിക്കുമല്ലോ നിങ്ങൾക്ക് തരിക, നിങ്ങളെ ഇന്നതിൽ പെടുത്തിയിരിക്കുന്നു, അല്ലെങ്കിൽ അങ്ങനെയാണ്, നിങ്ങൾ ഇന്ന സർവൈലൻസിലാന്ന് പറയുമ്പോൾ തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനിൽ പോയി പറയാം.
അല്ല, ഇങ്ങനത്തെ കുറെ തട്ടിപ്പ്, പുതിയൊരു തട്ടിപ്പാണ് നിങ്ങളെ ഇവിടെ ഇന്ന പോർട്ടിൽ കസ്റ്റംസിൽ നിങ്ങൾക്ക് വന്ന കൊറിയർ പിടിച്ചിരിക്കുന്നു. അപ്പം പോലീസിന്റെ ഫോട്ടോ വെച്ചിട്ടുള്ളൊരു കോളിൽ നിന്ന് നമുക്ക് കോളൊക്കെ വരും. അപ്പോൾ അങ്ങനത്തെ തട്ടിപ്പുകൾക്കും ആൾക്കാർ ഇരയാവുന്നുണ്ട്.
അതാ ഇങ്ങനത്തെ സാധനങ്ങൾ എന്ത് വന്നാലും ഇതൊക്കെ ബിയോണ്ട് our common sense ആണ്. ഇത് അപ്പം തന്നെ ആദ്യം ചെയ്യേണ്ടത് അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് പറയാം.
പറയാ.
പക്ഷേ ഇതെന്താ വെച്ചാൽ ചിലരെങ്ങനെയാ വെച്ചാൽ, ഓ എനിക്ക് ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ കുറേ പൈസ ഇങ്ങോട്ട് കിട്ടാനുള്ളതല്ലേ എന്നൊക്കെയുള്ള സൂത്രബുദ്ധിയൊക്കെ വരുമ്പോഴാണ് പെട്ടുപോകുന്നത്.
പെട്ടുപോകുന്നു.